ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെയർ റിമൂവൽ പോകുന്ന ജസ്റ്റ് face ഒന്ന് ബ്രൈറ്റ് ആക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മഞ്ഞൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മഞ്ഞൾ ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്ക് ഫേസിൽ സ്കിന്നിനായിട്ട് ചൊറിച്ചിൽ, ഇറിറ്റേഷനും അതുപോലെ തന്നെ പിമ്പിൾസും വരുമായിരുന്നു. അപ്പൊ അത് ഇല്ലാതെയാക്കാനും അതില്ലാതെ മഞ്ഞൾ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പൊ നമ്മുടെ പാക്കിന് ആവശ്യത്തിനായിട്ടുള്ളത് മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്, പച്ചമഞ്ഞൾ തന്നെയാണ്. അപ്പൊ ഇനി മഞ്ഞളും അരിപ്പൊടിയും മിക്സ് ആക്കിയിട്ട് കുറച്ച് ലൂസ് ആക്കിയിട്ട് വേണം ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് വരാം. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ക്രീമി പരുവാണ് കേട്ടോ. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് താടിയുടെ ഈ വശത്തുമായിട്ടായിരിക്കും ലേഡീസിന് കൂടുതലായിട്ട് ഹെയർ ഉണ്ടാവും. അപ്പോൾ ഫേസിലെ മാസ്ക് എല്ലാം ഞാൻ റിമൂവ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പാക്കിന് ആവശ്യത്തിനായിട്ടുള്ളത് മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്, പച്ചമഞ്ഞൾ തന്നെയാണ് കേട്ടോ. അപ്പൊ തൊലി കളഞ്ഞ് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചതാണ് മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ടീസ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നൈസായിട്ട് പൊടിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. പിന്നെ എടുത്തിട്ടുള്ളത് തേനാണ്. പിന്നെ എടുത്തിട്ടുള്ളത് കറ്റാർവാഴയുടെ ജെല്ലാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ പാക്കിന് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മഞ്ഞളൊന്ന് മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. എന്നിട്ടാണ് നമ്മുടെ പാക്ക് റെഡിയാക്കുന്നത്. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് പിമ്പിൾസ് വരാണ്ട് പാക്ക് റെഡിയാക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ മഞ്ഞൾ നല്ലതുപോലെ പേസ്റ്റ് ആക്കി നരച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മഞ്ഞളും അരിപ്പൊടിയും മിക്സ് ആക്കിയിട്ട് കുറച്ച് ലൂസ് ആക്കിയിട്ട് വേണം ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് വരാം. ഒരു 30 സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്താൽ മതി കേട്ടോ. ഓവറായിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസാക്കി എടുക്കുന്നത്, മിക്സ് ആക്കി എടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് ഞാൻ കട്ടിയിലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ എടുത്തിട്ടുള്ള മഞ്ഞൾ നല്ല പേസ്റ്റ് ആക്കി അരച്ചിട്ടുള്ള മഞ്ഞളും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ മഞ്ഞൾ എടുത്തതിന്റെ ഡബിൾ ആയിട്ട് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അരിപ്പൊടി ആവുമ്പോൾ പെട്ടെന്ന് തന്നെ കുറുകി പോവും, കട്ടയായി പോവും. അതുകൊണ്ടാണ് മഞ്ഞൾ വെള്ളം കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. മഞ്ഞൾ എടുത്തതിനെക്കാട്ടിലും കൂടുതലായിട്ട് വെള്ളം എടുത്തിട്ടുള്ളത്. ഇത് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം നമ്മളൊന്ന് കുക്ക് ചെയ്തിട്ട് വരാം. കൂടുതൽ തരിയോ മഞ്ഞളിലെ അരിയാത്ത പീസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ പാക്ക് ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പാക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ facepack ഇവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വന്നിട്ടുണ്ട് കേട്ടോ. വാഷൊക്കെ ചെയ്ത് നല്ലതുപോലെ വാഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേനും ഒരു ടീസ്പൂണ് ഗ്ലിസറിനും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ മിക്സ് ആക്കിയിട്ട് ഫസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഓരോ ടീസ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. ഒരു ടീസ്പൂണ് കറ്റാർവാഴയുടെ ജെല്ല്, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് തേന്, ഒരു ടീസ്പൂണ് ഗ്ലിസറിന്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുത്തതിന് ശേഷം വേണം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് കൈയും വെച്ചിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ലതുപോലെ രണ്ട് കൈയും വെച്ചിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. face മൊത്തം നമ്മൾ എവിടെയാണോ ബോഡിയിൽ മൊത്തം ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ബോഡി മൊത്തം മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഇപ്പൊ തേനില്ല എങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് മാത്രം വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ബോഡി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ ഫേസിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അരിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞളും കൂടെ മിക്സ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ക്രീമി പരുവാണ് കേട്ടോ. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നോർമൽ വെള്ളത്തിൽ മാത്രം വാഷ് ചെയ്ത് കളയാ, സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ വാഷ് ചെയ്ത് കളയാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
രണ്ടാഴ്ച തുടർച്ചയായിട്ട് ചെയ്യുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഒരു 1 വീക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് എന്താ ഫേസിലുള്ളതാണെങ്കിലും ഇപ്പോൾ കയ്യിലൊക്കെ ഉള്ളതാണെങ്കിലും ഹെയറൊക്കെ ജസ്റ്റ് ഒന്ന് കളർ കുറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിന്റെ കളറായി വരുന്നത് പോലെ തോന്നും കേട്ടോ. നല്ല ഡാർക്ക് കളറ് ഹെയർ ഉണ്ടെങ്കിൽ അതൊരു സ്കിന്നിന്റെ കളറായി വരുന്നത് പോലെ തോന്നും. പിന്നെ മെല്ലെ മെല്ലെ അത് കൊഴിഞ്ഞു പോകും കേട്ടോ. നമ്മുടെ മഞ്ഞളിന്റെ യൂസ് കൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള ഹെയർ എല്ലാം കൊഴിഞ്ഞു പോകും. നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമുക്ക് ഒരാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ട് അതാ ദിവസത്തേക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പുറത്ത് വർക്കൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റിന്റെ ഉള്ളിൽ മാത്രം ഫേസിൽ വെക്കാം കേട്ടോ. അതിനുശേഷം face പോയി വാഷ് ചെയ്തിട്ട് വരാം. ചെവിയുടെ ഈ താഴെയായിട്ടും ഈ താടിയുടെ ഈ വശത്തുമായിട്ടായിരിക്കും ലേഡീസിന് കൂടുതലായിട്ട് ഹെയർ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ സർക്കുലർ മോഷനിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ face നല്ലതുപോലെ ഇപ്പോൾ മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം വാഷ് ചെയ്ത് കളയുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ടൈം വെച്ചിട്ട് ഫേസിൽ ഡ്രൈ ആക്കാണ്ട് ഒരു 8 മിനിറ്റ് മാക്സിമം ഒരു 10 മിനിറ്റ് വരെ മാത്രം ഫേസിൽ വെക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് 8 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് face ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം face വാഷ് ചെയ്യാം കേട്ടോ. സർക്കിള് രൂപത്തിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇങ്ങനെ മഞ്ഞളും അരിപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് കുക്ക് ചെയ്തതിന് ശേഷം ഫേസിൽ മാസ്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ പിമ്പിൾസോ ഇറിറ്റേഷനോ ചൊറിച്ചിലോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് നോർമൽ വാട്ടറിലൊന്ന് വാഷ് ചെയ്ത് വരുന്നുണ്ട് ഞാൻ എൻ്റെ face ഒന്ന്. അപ്പൊ ഇനി നോർമൽ വാട്ടറിൽ ഞാൻ എൻ്റെ face ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ face നല്ലതുപോലെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നോർമൽ വെള്ളത്തിലാണ്, സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിലും ചെറുതായിട്ട് ഫേസിലും മഞ്ഞളിന്റെ പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കടലമാവ് പറ്റുന്നുണ്ടെങ്കിൽ കടലമാവ് കൊണ്ട് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഈ ക്രീമിൽ തന്നെ മഞ്ഞളിന്റെ അരിപ്പൊടിന്റെ മിക്സിൽ തന്നെ കുറച്ച് കുക്ക് ചെയ്യുന്ന സമയത്തല്ല കേട്ടോ, കുക്ക് ചെയ്തതിന് ശേഷം തണുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വളരെ കുറഞ്ഞ അളവിൽ കടലമാവിന്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ ഈ മഞ്ഞ കളർ ഉണ്ടാവില്ല കേട്ടോ ഫേസിൽ. നമ്മുടെ ഫേസിൽ നിന്ന് മാസ്ക് റിമൂവ് ചെയ്തതിന് ശേഷം അപ്പം തന്നെ കോക്കനട്ട് ഓയിലോ ജസ്റ്റ് കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമോ അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലോ ഫേസിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പുറത്തെല്ലാം പോകുന്ന സമയത്ത് നിർബന്ധമായിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ഫേസിൽ മാസ്ക് ഒക്കെ റിമൂവ് ചെയ്തിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ ടാന് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള അവസരമൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൺസ്ക്രീൻ നിർബന്ധമായിട്ടും യൂസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത് തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.